നമ്മൾ പലപ്പോഴും ഓർത്തു പാടുന്ന നിരവധി ഗാനങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മൾക്ക് സുപരിചിതമായ ഗായകരുടെ ഓർമ്മകളിലായിരിക്കാം പലതും നമ്മൾ പാടുന്നത്. അതിൽ സൂപ്പർ ഹിറ്റായിട്ടുള്ള പല ഗാനങ്ങളും ആരാണ് പാടിയത് എന്ന് പോലും ഒരുപക്ഷെ പലരും ചിന്തിക്കാറുണ്ടാവില്ല. ഓർമ്മചിത്രം ഇന്ന് പങ്കുവെക്കുന്നതും അത് തന്നെയാണ്. മലയാള ഭാഷയെ ധന്യമാക്കിയ ചില മറുനാടൻ ഗായകർ.
മാനസേശ്വരി മാപ്പു തരൂ, മറക്കാൻ നിനക്ക് മടിയാണെങ്കിൽ മാപ്പു തരൂ.
ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ഞങ്ങൾക്കേറെ സന്തോഷമുള്ളൊരു കാര്യം പറയട്ടെ. ഓർമ്മചിത്രം കണ്ട് ഒരുപാട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ ഞങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. പലരും ഈ ഒരു സെഗ്മെന്റ് ഇഷ്ടപ്പെട്ടു തുടങ്ങി എന്നറിഞ്ഞതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷവുമുണ്ട്. പാട്ടുകളെ സ്നേഹിക്കുന്ന ഒരു സംഘം കലാകാരുണ്ട്. ഒരുപക്ഷെ അവർ പല രാജ്യങ്ങളിൽ അധിവസിക്കുന്നവരാണ്. അവരുടെ കൂട്ടായ്മയാണ് ശ്രുതിലയ. ആ ഗ്രൂപ്പിന്റെ അഡ്മിൻ വേണു അമ്പലപ്പുഴ ഓർമ്മചിത്രത്തിലേക്ക് പാടാൻ സന്നദ്ധരായ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടുത്തുവാൻ വന്നതിലും ഞങ്ങൾ ഏറെ അഭിമാനിക്കുന്നു. ഈ പരിപാടി കാണുന്ന പ്രേക്ഷകർക്കും പാടാൻ അവസരമുണ്ട്. പാടാൻ കഴിവുള്ളവരെ ഞങ്ങൾ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. 1948 പുറത്തിറങ്ങിയ നിർമ്മല എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിൽ പിന്നണി ഗാന സമ്പ്രദായം നിലവിൽ വരുന്നത്.
ഏട്ടൻ വരുന്ന ദിനമേ, ഏട്ടൻ വരുന്ന ദിനമേ, അരുമ ദിനമേ, ഹഹാ ഹഹാ അരുമ ദിനമേ, ഹഹാ ഹഹാ ഏട്ടൻ വരുന്ന ദിനമേ, ഏട്ടൻ വരുന്ന ദിനമേ.
ടയറോ tyre, second hand new tyres. Second hand hand ടയറുകളുടെ പറുദീസ. വിദേശ നിർമ്മിത പുതിയ ടയറുകൾ. പ്രീമിയം വെഹിക്കിൾസിന്റെ എല്ലാ സൈസ് ടയറുകളും ലഭിക്കുന്ന കേരളത്തിലെ ഏക സ്ഥാപനം.
ഓപ്പോസിറ്റ് മൈജി, കുന്നമംഗലം, കോഴിക്കോട്.
കൊച്ചി സ്വദേശിയായ ടി കെ ഗോവിന്ദറാവു ആയിരുന്നു മലയാളത്തിലെ ആദ്യത്തെ പിന്നണി ഗായകൻ.
സ്വാതി തിരുനാൾ സാഹിത്യം, ബേഗഡ രാഗം രൂപകതാളം.
90 വർഷത്തെ മലയാള ചലച്ചിത്ര ഗാന ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ യേശുദാസ്, ജയചന്ദ്രൻ, ബ്രഹ്മാനന്ദൻ, എം ജി ശ്രീകുമാർ തുടങ്ങിയ പ്രമുഖ ഗായകരോടൊപ്പം ഏകദേശം 20ഓളം മറുനാടൻ ഗായകരും മലയാള ചലച്ചിത്ര ഗാനരംഗത്ത് സജീവ സാന്നിധ്യമായി നിലനിന്നിട്ടുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ളത് പി ബി ശ്രീനിവാസ് എന്ന ഗായകനാണ്. ആന്ധ്രാപ്രദേശിലെ ഗോദാവരി ജില്ലയിൽ ജനിച്ച പി ബി ശ്രീനിവാസ് "പുത്രധർമ്മം" എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിൽ ആദ്യമായി പിന്നണി പാടി തുടങ്ങിയത്. "നിണമണിഞ്ഞ കാൽപ്പാടുകൾ" എന്ന ചിത്രത്തിലെ
മാമലകൾക്കപ്പുറത്ത് മരതക പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. മാമലകൾക്കപ്പുറത്ത് മരതക പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. കാടും തൊടികളും കനകനിലാവത്ത് കൈകൊട്ടി കളിക്കുന്ന നാടുണ്ട്.
എന്ന ഒരൊറ്റ ഗാനം മാത്രം മതി ഈ ഗായകനെ മലയാള നാട് എന്നുമെന്നും ഓർക്കാൻ. ഏകദേശം 110ഓളം ഗാനങ്ങൾ പാടിയ എ എം രാജയാണ് മലയാളത്തിൽ ശ്രദ്ധേയനായ മറ്റൊരു മറുനാടൻ ഗായകൻ. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂരിൽ ജനിച്ച എ എം രാജ പ്രേം നസീർ നായകനായി അഭിനയിച്ച "വിശപ്പിന്റെ വിളി" എന്ന ചിത്രത്തിലെ
മോഹിനിയേ എൻ മോഹിനിയേ എൻ പ്രേമവാഹിനിയേ പോകാതെ.
കരയിൽ തന്നെ എന്ന ഗാനം ആലപിച്ചുകൊണ്ടാണ് മലയാളക്കരയിൽ തന്റെ സാന്നിധ്യം അറിയിച്ചത്. ദേവരാജൻ മാസ്റ്ററുടെ ഇഷ്ടഗായകനായിരുന്ന എ എം രാജ.
പെരിയാറേ പെരിയാറേ പർവതനിരയുടെ പനിനീരേ, കുളിരും കൊണ്ടു കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ.
താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി, പൂമുഖ കിളിവാതിൽ അടയ്ക്കുകില്ല, കാമിനി നിന്നെ ഞാൻ ഉറക്കുകില്ല. താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻചിരിയിൽ ജീവരാഗം, നീലവാനിലലിയുന്നു ദാഹമേഘം, നിൻമിഴിയിലലിയുന്നെൻ ജീവമേഘം. ആകാശഗംഗയുടെ കരയിൽ അശോകവനിയിൽ.
എന്നിങ്ങനെയുള്ള ഗാനങ്ങളോടെ മലയാളത്തിന് ഒട്ടനവധി ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുണ്ട്. തെലുങ്ക് ദേശത്തിൽ നിന്ന് വന്ന ലോക പ്രശസ്ത സംഗീതജ്ഞൻ മംഗലംപള്ളി ബാലമുരളീകൃഷ്ണയും മലയാളത്തിൽ വേറിട്ടൊരു ആലാപന ശൈലിയിലൂടെ തന്റെ സാന്നിധ്യം അറിയിച്ച മറ്റൊരു മറുനാടൻ ഗായകനാണ്.
യാരമിത വനമാലിന സഖിയാരമിത വനമാലിന.
ഇദ്ദേഹം ഏകദേശം 40ഓളം ഗാനങ്ങൾ മലയാളത്തിൽ ആലപിച്ചതായി അറിയുന്നു.
తెలియగబోదు
നഗധര ഭക്ത ജനാഗ നിവാരണ. സപ്തസ്വരസുധാസാഗരമേ സ്വർഗീയ സംഗീതമേ.
കാവേരി പൂമ്പട്ടണത്തിൽ കാമദേവൻ വന്നിറങ്ങി.
ഈ ഗാനങ്ങളെല്ലാം ബാലമുരളീകൃഷ്ണയുടെ മികച്ച ഗാനങ്ങളായി വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. രാമു കാര്യാട്ടിന്റെ ചെമ്മീനിലൂടെ മലയാളികളുടെ ഹൃദയത്തിൽ കൂടുകൂട്ടിയ മന്നാദേ ബംഗാൾ സ്വദേശിയാണെങ്കിലും ഹിന്ദി ചലച്ചിത്ര ഗാനരംഗത്താണ് കൂടുതൽ അദ്ദേഹം അറിയപ്പെട്ടത്. മലയാളത്തിൽ സലീൽ ചൗധരിയുടെ സംഗീത സംവിധാനത്തിൽ ചെമ്മീനിലെ പ്രശസ്തമായ
മാനസമൈനേ വരൂ, മധുരം നുള്ളി തരൂ, നിൻ അരുമ പൂവാടിയിൽ നീ തേടുവതാരെ ആരെ, മാനസമൈനേ വരൂ.
എന്ന ഗാനത്തിലൂടെ മലയാളികളുടെ ഹൃദയം കീഴടക്കാൻ ഈ ഉത്തരേന്ത്യൻ ഗായകന് കഴിഞ്ഞു. 3 വർഷം മുമ്പ് അന്തരിച്ച SP ബാലസുബ്രഹ്മണ്യമാണ് മലയാളത്തെ മോഹിപ്പിച്ച മറ്റൊരു മറുനാടൻ ഗായകൻ. ദേവരാജൻ മാസ്റ്ററുടെ സംഗീതത്തിൽ കടൽപ്പാലത്തിൽ അദ്ദേഹം പാടിയ ഈ
ഇവിടെ മനുഷ്യൻ ജീവിച്ചിരുന്നതായി ഇതിഹാസങ്ങൾ നുണ പറഞ്ഞു. ഈശ്വരനെ കണ്ടു ഇബിലീസിനെ കണ്ടു, ഇതുവരെ മനുഷ്യനെ കണ്ടില്ല, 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 മനുഷ്യനെ കണ്ടില്ല. ഈ കടലും മറുകടലും ഭൂമിയും മാനവും കടന്ന് ഈരേഴു 14 ലോകങ്ങൾ കാണാൻ ഇവിടുന്ന് പോണവരെ.
ഇന്നും മലയാളികൾക്ക് ഗൃഹാതുരത്വം നിറഞ്ഞ ഒരു ഓർമ്മയാണ്. പിന്നീടും കുറേയധികം ഗാനങ്ങൾ അദ്ദേഹം മലയാളത്തിൽ പാടിയെങ്കിലും ഈ ഗാനത്തിലൂടെയാണ് SP ബാലസുബ്രഹ്മണ്യത്തെ മലയാളികൾ എന്നുമെന്നും ഓർമ്മിക്കുന്നത്. പ്രശസ്ത നടൻ മധു ആദ്യമായി സംവിധാനം ചെയ്ത സി രാധാകൃഷ്ണന്റെ പ്രിയ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലെത്തിയ ഉത്തരേന്ത്യൻ ഗായകനാണ് മഹേന്ദ്ര കപൂർ. ബോംബെ ഇത് ബോംബെ എന്ന ഗാനമാണ് ഇദ്ദേഹം ഈ ചിത്രത്തിനു വേണ്ടി പാടിയത്. ഹിന്ദിയിലെ ജനപ്രിയ ഗായകനായ കിഷോർ കുമാറും മലയാളത്തിൽ ഒരു ഗാനം പാടിയിട്ടുണ്ടെന്ന് ഇന്നും പലർക്കും അറിയില്ല.
A B C D.
Hello, come on, I will teach you. A B C D A.
S Pavamani നിർമ്മിച്ച അയോധ്യ എന്ന ചിത്രത്തിൽ പി ഭാസ്കരൻ എഴുതി ദേവരാജൻ സംഗീതം പകർന്ന
A B C D Chetan K D onion Pedi അടി ഇടി ഇടി A B C D Chetan K.
അദ്ദേഹത്തിന്റെ മഹത്തായ സംഭാവന. രാമു കാര്യാട്ടിന്റെ ദ്വീപ് എന്ന ചിത്രത്തിലെ കടലേ നീലക്കടലേ എന്ന ഗാനം പാടിയത് തലത് മെഹബൂദ് എന്ന ഹിന്ദി ഗായകനാണ്. തമിഴിലെ പ്രശസ്ത ഗായകനായ TM സൗന്ദരരാജനും മലയാള ഭാഷയിൽ ഒരു ഗാനം ആലപിച്ചിട്ടുണ്ട്. ന്യൂ ഇന്ത്യ ഫിലിംസിന്റെ ബാനറിൽ SK Nair നിർമ്മിച്ച ചായം എന്ന ചിത്രത്തിൽ മാധുരിയോടൊപ്പം മാരിയമ്മ മാരിയമ്മ എന്ന ഗാനമാണ് മലയാളത്തിൽ അദ്ദേഹത്തിന്റെ ഏക സംഭാവന. സംഗീത സംവിധാന രംഗത്ത് വെന്നിക്കൊടി പാറിച്ച ഇളയരാജ മലയാളത്തിൽ പാടിയത് കണ്ണൂർ രാജന്റെ സംഗീത സംവിധാനത്തിലായിരുന്നു. പാറ എന്ന ചിത്രത്തിലെ അരുവികൾ ഓളം തുള്ളും താഴ്വരയിൽ എന്ന ഗാനം ഇളയരാജ മലയാളത്തിന് വേണ്ടി ആലപിച്ചിട്ടുണ്ടെന്ന് അറിയുന്നത് തന്നെ ഏറെ കൗതുകകരമാണല്ലോ.
അരുവികൾ ഓളം തുള്ളും താഴ്വരയിൽ.
തമിഴകത്തെ ഒരു കാലത്തെ പ്രശസ്ത ഗായകനായിരുന്ന ഷീർക്കാഴി ഗോവിന്ദരാജനും നമ്മുടെ ഭാഷയ്ക്ക് വേണ്ടി ഒരു ഗാനം പാടിയിട്ടുണ്ടെന്ന് ഓർക്കുക. നീലിസാലി എന്ന ചിത്രത്തിൽ അദ്ദേഹം പാടിയ കര കാണാത്തൊരു കടലാണല്ലോ എന്ന ഗാനം ചിലരെങ്കിലും ഓർക്കുന്നുണ്ടായിരിക്കുമെന്ന് കരുതട്ടെ.
പടക്കുതിര എന്ന ചിത്രത്തിൽ കണ്ണൂർ രാജന്റെ സംഗീത സംവിധാനത്തിൽ രാഗലോലയായി എന്ന ഗാനം പാടിക്കൊണ്ട് താനൊരു നടൻ മാത്രമല്ല നല്ലൊരു ഗായകൻ കൂടെയാണെന്ന് ഉലകനായകൻ കമൽ ഹാസൻ മലയാളത്തിലൂടെ തെളിയിക്കാൻ കഴിഞ്ഞു. ഹിന്ദിയിലെ ഇതിഹാസ ഗായകൻ മുഹമ്മദ് റാഫി തളിരിട്ട കിനാക്കൾ എന്ന ചിത്രത്തിനു വേണ്ടി
शबाब लेके वो।
മലയാളത്തിൽ ഒരു ഗാനം പാടിയിട്ടുണ്ടെങ്കിലും അതൊരു ഹിന്ദി ഗാനം മാത്രമായിരുന്നു. ഇവരെ കൂടാതെ അത്രയൊന്നും പ്രശസ്തരല്ലാത്ത ചില ഗായകർ കൂടി തങ്ങളുടെ സ്വരമാധുര്യം കൊണ്ട് മലയാള ഭാഷയെ ധന്യമാക്കിയിട്ടുണ്ട്. അവരാരൊക്കെയാണെന്നറിയാമോ? പാപനാശം ശിവൻ, കലിംഗ റാവു, ലോകനാഥൻ, ഘണ്ടശാല, ടി.എ. മോത്തി, പ്രസാദ് റാവു എന്നിവരൊക്കെയാണ് ആ പ്രമുഖ ഗായകർ. മലയാള ഭാഷയെ ധന്യമാക്കിയ ഒട്ടേറെ മറുനാടൻ ഗായികമാരും നമുക്കുണ്ട്. അവരെക്കുറിച്ച് ഓർമ്മ ചിത്രത്തിലെ മറ്റൊരു എപ്പിസോഡിൽ വിവരിക്കാം. ഈ മഹാത്മാക്കളുടെയെല്ലാം ഗാനാലാപനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഓർമ്മ വരുന്നത് ത്യാഗരാജ ഭാഗവതരുടെ കീർത്തനത്തിന്റെ ഏതാനും വരികളാണ്.